പ്രിയപ്പെട്ടവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്നത്തെ വാർത്തയിലേക്ക് നമുക്ക് പോകാം. പ്രധാനമന്ത്രി നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ അവതരിപ്പിച്ച ഒരു പദ്ധതിയാണ് PM viswakarma Yojana. 13,000 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ് PM viswakarma Yojana. ഇനിയും അതിൽ അപേക്ഷിച്ചിട്ടില്ലാത്തവർ അപേക്ഷിക്കാൻ ശ്രമിക്കുക. പദ്ധതിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ആരൊക്കെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്? 18 തൊഴിൽ മേഖലകളിൽ വ്യാപൃതരായിട്ടുള്ള കൈത്തൊഴിലാളികളെയും കരകൗശല തൊഴിലാളികളെയും ഈ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിൽ ആശാരി, വള്ളം നിർമ്മിക്കുന്നവൻ, ആയുധ നിർമ്മാതാവ്, കൊല്ലൻ, ചുറ്റികയും ഉപകരണങ്ങളും നിർമ്മിക്കുന്നവർ, താഴ് നിർമ്മിക്കുന്നവർ, സ്വർണ്ണപ്പണിക്കാരൻ, കുശവൻ, ശില്പി, കല്ലുകൊത്തുന്നവർ, ചെരുപ്പ് കുത്തി, കൽപ്പണിക്കാരൻ, കുട്ട പായ ചൂല് നിർമ്മാതാവ്, കയർ പിരിക്കുന്നവർ, പാവ കളിപ്പാട്ട നിർമ്മാതാക്കൾ, പരമ്പരാഗത ക്ഷുരകൻ, ഹാരം, പൂമാല നിർമ്മിക്കുന്നവർ, അലക്കുകാരൻ, തയ്യൽ തൊഴിലാളി, മീൻവല നെയ്യുന്നവർ എന്നിവർ ഉൾപ്പെടുന്നു. കൈത്തൊഴിലാളികൾക്കും കരകൗശല വിദഗ്ധർക്കും ഇനി പറയുന്ന ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. വിശ്വകർമ്മ സർട്ടിഫിക്കറ്റും തിരിച്ചറിയൽ കാർഡും മുഖേന കരകൗശല വിദഗ്ധരെയും കരകൗശല തൊഴിലാളികളെയും തിരിച്ചറിയുന്നതിന്. 2. നൈപുണ്യ വികസനം പരിശീലന കാലയളവിൽ പ്രതിദിനം 500 രൂപ വേതനത്തോടെ 5 മുതൽ 7 ദിവസം വരെയുള്ള അടിസ്ഥാന പരിശീലനവും 15ഓ അതിലധികമോ ദിവസത്തെ അത്യാധുനിക പരിശീലനവും. 3. പണിയായുധപ്പെട്ടി ടൂൾ കിറ്റ് ആനുകൂല്യം. അടിസ്ഥാന നൈപുണ്യ പരിശീലനത്തിന്റെ തുടക്കത്തിൽ ഈ വൗച്ചറുകളുടെ രൂപത്തിൽ ടൂൾ കിറ്റിനായി 15,000 രൂപ ആനുകൂല്യം ലഭിക്കും. 4. വായ്പാ പിന്തുണ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ എന്നിങ്ങനെ 2 ഗഡുക്കളായി 3 ലക്ഷം രൂപ വരെ യഥാക്രമം 18 മാസവും 30 മാസവും കാലാവധിയുള്ള ഈടുരഹിത സംരംഭക വികസന വായ്പകൾ 5% എന്ന കുറഞ്ഞ പലിശ നിരക്കിൽ ലഭിക്കും. ഇതിൽ 8% വരെ കേന്ദ്ര ഗവൺമെന്റ് ധനസഹായവും ലഭിക്കും. അടിസ്ഥാന പരിശീലനം പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് 1 ലക്ഷം രൂപ വരെയുള്ള വായ്പാ പിന്തുണയുടെ ആദ്യ ഗഡു ലഭിക്കാൻ അർഹതയുണ്ട്. ഒന്നാം ഗഡു പ്രയോജനപ്പെടുത്തി കൃത്യമായ വായ്പാ അക്കൗണ്ട് നിലനിർത്തുകയും ഇടപാടുകളിൽ ഡിജിറ്റൽ രീതികൾ സ്വീകരിക്കുകയും അതല്ലെങ്കിൽ അത്യാധുനിക പരിശീലനത്തിന് വിധേയരാകുകയും ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ടാം വായ്പാ ഗഡു ലഭ്യമാകും.
5. ഡിജിറ്റൽ ഇടപാടിനുള്ള പ്രോത്സാഹനം. ഒരു ഡിജിറ്റൽ ഇടപാടിന് 1 രൂപ എന്ന നിരക്കിൽ പ്രതിമാസം പരമാവധി 100 ഇടപാടുകൾ വരെ ഓരോ ഡിജിറ്റൽ ഇടപാടിനും പണം നൽകുന്നതിനും സ്വീകരിക്കുന്നതിനും ഗുണഭോക്താവിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. 6. വിപണന പിന്തുണ. മൂല്യ ശൃംഖലയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി കൈത്തൊഴിലാളികൾക്കും കരകൗശല തൊഴിലാളികൾക്കും ഗുണനിലവാര അംഗീകാരം, ബ്രാൻഡിംഗ് എന്നിവയ്ക്കും GEM പോലുള്ള ഇ-കൊമേഴ്സ് സംവിധാനങ്ങളിൽ പരസ്യം ചെയ്യൽ, പ്രചാരണം, മറ്റു വിപണന പ്രവർത്തനങ്ങൾ എന്നിവയുടെ രൂപത്തിലും വിപണന പിന്തുണ നൽകും. മേൽപ്പറഞ്ഞ ആനുകൂല്യങ്ങൾക്ക് പുറമെ ഉദ്യം അസിസ്റ്റ് സംവിധാനത്തിലെ ഗുണഭോക്താക്കളെ ഔപചാരിക MSME ആവാസ വ്യവസ്ഥയിലെ സംരംഭകർ എന്ന നിലയിൽ ഈ പദ്ധതി ഉൾപ്പെടുത്തും. PM viswakarma പോർട്ടലിൽ ആധാർ അധിഷ്ഠിത ബയോമെട്രിക് തിരിച്ചറിയൽ സംവിധാനം ഉപയോഗിച്ച് പൊതുസേവന കേന്ദ്രങ്ങൾ വഴിയാണ് ഗുണഭോക്താക്കളെ ചേർക്കുന്നത്. ഗുണഭോക്താക്കളെ ചേർത്ത ശേഷം 3 ഘട്ട പരിശോധന നടത്തും. അതിൽ ഗ്രാമപഞ്ചായത്ത് ഓർ ULB തലത്തിലുള്ള പരിശോധന, സൂക്ഷ്മ പരിശോധനയും ജില്ലാ നിർവഹണ സമിതിയുടെ ശുപാർശയും നിർണയ സമിതിയുടെ അംഗീകാരം എന്നിവ ഉൾപ്പെടുന്നു. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി PM വിശ്വകർമ്മയുടെ മാർഗനിർദ്ദേശങ്ങൾ pmviswakarma.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാകും. ഇതിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. ഇതുപോലുള്ള ഉപകാരപ്രദമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി Switch on Creations subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.